ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഞങ്ങൾ എപ്പോഴും വീട്ടിൽ ചെയ്യാറുള്ള അല്ലെങ്കിൽ വീട്ടിൽ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കാറുള്ള ഒരു ഐറ്റം തന്നെയാണ്. പാലക്കാട് എൻ്റെ നാടായതുകൊണ്ടും പാലക്കാട്ടിൽ ജനിച്ചു വളർന്ന ഒരാളായതുകൊണ്ടും പാലക്കാടൻ ഐറ്റങ്ങളൊക്കെ തന്നെയാണ് കൂടുതലും ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യാറുള്ളത്. അപ്പോൾ അതുപോലെ രുചികരമായൊരു ഐറ്റമാണ് ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇന്ന് ഞാൻ വീട്ടിൽ കുക്ക് ചെയ്യുന്ന ആ ഐറ്റം നിങ്ങൾക്ക് കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പി ഇന്നത്തെ റെസിപ്പിയുടെ പേര് പാലക്കാടൻ സ്പെഷ്യലായ പപ്പടപ്പുളി. ഈ പപ്പടപ്പുളിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് ആദ്യം നമുക്ക് കാണാം. വേണ്ട പ്രധാന ഇൻഗ്രീഡിയൻ്റായ പപ്പടം, വറുത്ത പപ്പടം. ഒരു ഞാനൊരു നാല് അഞ്ച് പപ്പടം ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതാ. അതേപോലെ പിന്നെ നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് കുറച്ച് ചെറിയ ഉള്ളി. പിന്നെ ഞാനിവിടെ ചെറിയ ഉള്ളിയും ഒരു അഞ്ച് ഏഴെട്ട് ചെറിയ ഉള്ളിയും അതേപോലെ ഒരു ചെറിയ സവാളയും ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഉപയോഗിക്കുന്നത് കുറച്ച് കറിവേപ്പില ഇതിലേക്കായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതേപോലെ പുളി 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 ഇത് ഇത്രയും പുളി, ഈ വലിപ്പത്തിൽ പുളി. പിന്നെ അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് കുറച്ച് വറ്റൽ മുളകും ഒരു പച്ചമുളകും. പിന്നെ വേണ്ടത് ഇതാ കുറച്ച് തേങ്ങയാണ്. ഈ തേങ്ങ നല്ലപോലെ അരച്ച് ചേർക്കാനുള്ളതാണ്. അപ്പോൾ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് മെയിൻ ഇൻഗ്രീഡിയൻസ്. ഓക്കെ, അപ്പോൾ നമുക്കിനി പപ്പടപ്പുളി ഉണ്ടാക്കാൻ തുടങ്ങാം. എങ്ങനെയാണ് ഈ പപ്പടപ്പുളി ഉണ്ടാക്കുന്നതെന്ന് കാണാം, വരൂ. ഞാൻ ഇതുപോലൊരു കടായി അടുപ്പിൽ വെച്ച് അടുപ്പ് കത്തിച്ചു. ചീഞ്ചട്ടി ചൂ ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഉപയോഗിക്കുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയിലാണ് സാധാരണ ഇത് ചെയ്യാറുള്ളത്. നമുക്കിത് കടായിൽ എണ്ണ നല്ലപോലെ ചൂടായി കഴിഞ്ഞു. ഇനി നമുക്കിത് കുറച്ച് കടുക്, അതേപോലെ കുറച്ച് ജീരകം, ഇതൊക്കെ ഇട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. അതേപോലെ കുറച്ച് ഉലുവയും, കടുക്, ജീരകം, ഉലുവ, ഇത്രയും സാധനങ്ങൾ ആദ്യം ചേർത്ത് കൊടുത്ത് ഒന്ന് പൊട്ടിച്ചെടുക്കണം. അതിനുശേഷം എടുത്തു വെച്ചിരിക്കുന്ന ഈ കപ്പൽ മുളകൊന്ന് രണ്ടായി പൊട്ടിച്ചിട്ട് കൊടുക്കാം. പിന്നെ ഒരു പച്ചമുളകും പിന്നെ ഒരു പച്ചമുളകും ഇതുപോലെ രണ്ടായി കീറി ഒന്ന് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഫസ്റ്റ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് വാടിക്കഴിഞ്ഞു, അതായത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞു. ഈ സമയത്ത് നമ്മൾ ഈ ഉള്ളിയും ചേർത്ത് കൊടുക്കുകയാണ്. ഉള്ളി ചേർത്ത് കൊടുത്ത് ഉള്ളി ഒന്ന് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും, ഒരുപാട് അങ്ങനെ കളർ മാറേണ്ട കാര്യമൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് മൂത്ത് വരണമെന്നേ ഉള്ളൂ. അടുപ്പ് സിമ്മിൽ വെച്ചോളൂ. ആ സമയത്തിനിടയ്ക്ക് നമുക്ക് ഈ പുളി ഒന്ന് നന്നായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. ഈ പുളിയിലേക്ക് ഞാൻ കുറച്ച് ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം കുറച്ച് വേഗം പുളി റെഡിയാക്കി എടുക്കാം. പുളി വെള്ളം ഈ പുളി നല്ലപോലെ ഒന്ന് പിഴിഞ്ഞെടുത്ത് പിഴിഞ്ഞെടുക്കാനായിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് നേരം ഇങ്ങനെ ഇരിക്കട്ടെ. അതിനിടയിൽ നമുക്ക് ഇതൊന്ന് ഇത് നന്നായിട്ടൊന്ന് വഴണ്ട് വന്നു കഴിഞ്ഞു. ഇനി നമുക്കിതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് എന്താ പറയുക, തണിഞ്ഞ് വരാ, നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് കുറച്ച് തേങ്ങയും കൂടെ അരച്ചെടുത്ത് വെക്കാം. കാരണം അപ്പോഴത്തേക്ക് നമ്മുടെ ഈ ഉള്ളിയൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയും കൂടെ അരച്ചെടുക്കാം.
ഇതിപ്പോൾ നമ്മുടെ ഉള്ളിയെല്ലാം നല്ലപോലെ വഴണ്ട് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങി. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മുളക് പൊടി. മുളക് പൊടി ഞാൻ ഒരു ഒരു സ്പൂൺ മുളക് പൊടി ഇടുന്നുള്ളൂ. ഒരു ഒരു സ്പൂണ് മുളക് പൊടി, ഒരു ഒരു സ്പൂണ് മല്ലിപ്പൊടി, ഇത്രയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളൊക്കെ ഒന്ന് നന്നായിട്ട് ഇതിൻ്റെ കൂടെ ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. നന്നായി മൂത്ത് ആ പച്ച മണമൊക്കെ ഒന്ന് മാറി വന്നാൽ നമുക്ക് പുളി കലക്കിയത് ഒഴിച്ചു കൊടുക്കാം. ഇപ്പം നല്ല പോലെ നമ്മുടെ ഉള്ളിയും മസാലകളൊക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആയിട്ട് നല്ലൊരു സ്മെല്ല് വന്നു. ഈ സമയത്ത് നമുക്ക് പുളി ചേർത്ത് കൊടുക്കാം. നേരത്തെ റെഡിയാക്കി വെച്ച പുളിയാണ്. പുളിവെള്ളം, പുളിയുടെ ആ ചണ്ടിയൊക്കെ മാറ്റിക്കളഞ്ഞ് വെള്ളം മാത്രം നന്നായിട്ടൊന്ന് അരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി ഈ പുളി വെള്ളം ഇതിൽ കിടന്ന് നല്ലപോലെ ഒന്ന് തിളയ്ക്കട്ടെ. തിളയ്ക്കാനായിട്ട് കുറച്ച് സമയം നമുക്ക് വെയിറ്റ് ചെയ്യാം. നല്ലപോലെ തിളച്ചതിന് ശേഷം അടുത്തത് അടുത്ത ഇൻഗ്രീഡിയൻറ്റ് നമുക്ക് ആഡ് ചെയ്യാം. ഇതാ കണ്ടോ, ഇപ്പോൾ നല്ലപോലെ പുളിയൊക്കെ ചേർത്ത് ഈ ഒരു കറി നന്നായിട്ടൊന്ന് തിളച്ച് തുടങ്ങി. നല്ല സ്മെല്ല്, കറി കറി നന്നായിട്ട് തിളയ്ക്കുന്നുണ്ട്. ഈ സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പം ഞാൻ കുറച്ച് ചേർക്കുന്നുണ്ട്, ഒരുപാട് കൂടുതൽ ചേർക്കണ്ട, പിന്നീട് വേണമെന്ന് നോക്കിയിട്ട് ചേർക്കാം. അപ്പോൾ കുറച്ച് ഒരു ഒരു സ്പൂണോളം ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർത്ത് നന്നായിട്ടിത് തിളയ്ക്കട്ടെ. ഒരു രണ്ട് ഒരു മിനിറ്റ് നന്നായി തിളച്ച ശേഷം നമുക്കിതിലേക്ക് ഈ അരച്ച് വെച്ച തേങ്ങ തേങ്ങ നല്ല പേസ്റ്റായിട്ട് അരച്ച് വെച്ച് നല്ല പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, നല്ല സ്മൂത്തായിട്ടുള്ളൊരു പേസ്റ്റ്, ഫൈൻ പേസ്റ്റായിട്ട് അത് ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. തേങ്ങ ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആവശ്യത്തിനനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഗ്രേവി എങ്ങനെ വേണമെന്ന് നമുക്ക് തീരുമാനിക്കാം. തിക്കായിട്ട് വേണമെങ്കിൽ അതുപോലെ, അതല്ല കുറച്ച് ലൂസായിട്ട് നല്ലൊരു ഒഴിച്ചു കറിയായിട്ട്, ഇത് ആക്ച്വലി ഇതൊരു ഒഴിച്ചു കറി തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് ലൂസായിട്ടുള്ള ഗ്രേവി ആയിരിക്കും നല്ലത്. അതുകൊണ്ട് ആവശ്യത്തിനനുസരിച്ച് വെള്ളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് ഈ ഇതിലേക്ക് ഞാൻ ഈ ബാക്കി തേങ്ങ ഒക്കെ ഒന്ന് കഴുകിയ വെള്ളം, മിക്സിയൊക്കെ ഒന്ന് ജാറൊക്കെ ഒന്ന് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തു. കുറച്ച് ലൂസാക്കിയിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഒന്ന് നന്നായിട്ടൊക്കെ ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഈ സമയത്ത് നമുക്ക് വേണമെങ്കിൽ ഒന്ന് ഉപ്പ് കൂടെ ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഉപ്പ് കറക്റ്റ് ആണോ എന്നൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ആവശ്യത്തിനുള്ള ഉപ്പുണ്ട്, ഇങ്ങനെ മതി. ജസ്റ്റ് ഒരു ഒരു മിനിറ്റ് ഒന്ന് തിളച്ചതിന് ശേഷം നമുക്കിതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ പപ്പടം ചേർക്കാം. ഇനി നമുക്ക് നമ്മുടെ പപ്പടം ഇതിനെ പൊട്ടിച്ച് പൊട്ടിച്ച് ഇതിലേക്ക് ചേർക്കാം.
നമ്മൾ പപ്പടം എല്ലാം പൊട്ടിച്ച് ചേർത്ത് കഴിഞ്ഞു. ഒരു ഒരു മിനിറ്റ് സിമ്മിൽ വെച്ചിട്ട്, അതായത് അടുപ്പ് നല്ലപോലെ കുറച്ച് തീ കുറച്ച് സിമ്മിൽ വെച്ചിട്ട് ഒരു ഒരു മിനിറ്റ് ഇതിങ്ങനെ തന്നെ ഇരുന്ന് തിളക്കട്ടെ. വേണമെങ്കിൽ ഒന്ന് അടച്ചു വെച്ച് കൊടുക്കാം. അപ്പോൾ അത് ഏകദേശം ഒരു മിനിറ്റ് നല്ലപോലെ ഒന്ന് തിളച്ചു. ഇനി ഈ പപ്പടങ്ങളൊക്കെ നമ്മൾ ഇളക്കി കൊടുത്താൽ ഇത് പൊട്ടില്ല. നേരത്തെ തന്നെ ഇളക്കി കൊടുത്താൽ എല്ലാം പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. പിന്നെ ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക കറിയെല്ലാം കൂടെ. ഇപ്പോൾ കണ്ടോ, ഇപ്പോൾ പൊട്ടാതെ പപ്പടം മുഴുവനും കറിയിലേക്ക് നന്നായിട്ട് ജോയിൻ്റ് ആവും. നമ്മുടെ പപ്പടപ്പുളി റെഡിയായി തുടങ്ങി. ഗ്രേവിയുടെ തിക്നെസ് എങ്ങനെ വേണമെന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. കുറച്ച് ലൂസായിട്ട് വേണമെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതല്ല തിക്കായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ നമുക്ക് തിക്കായിട്ട് തന്നെ ഉപയോഗിക്കാം. എന്തായാലും ഒഴിച്ച് കഴിക്കുന്ന രീതിയിലാണ് ഇത്. അതുകൊണ്ട് അതിനനുസരിച്ചിട്ടുള്ള ഗ്രേവിയുടെ തിക്നെസ് നമ്മൾ റെഡിയാക്കി എടുക്കണം. ഇതാ ഇപ്പം നമ്മുടെ പപ്പടപ്പുളി റെഡിയായി കഴിഞ്ഞു. ഇനി അവസാനമായിട്ട് ഞാൻ കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഇതിൻ്റെ മേലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. ഇത്രയേ ഉള്ളൂ, കഴിഞ്ഞു. വളരെ സിമ്പിൾ, ഈസി ആയിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് പപ്പടം വീട്ടിലുണ്ടെങ്കിൽ കാച്ചേണ്ടത് പോലും ഇല്ല, ഉടനെ ചെയ്യാം. അതല്ല പപ്പടം ഇല്ലെങ്കിൽ ഒന്ന് കാച്ചിയിട്ടും ചെയ്യാം. ഇതാ ഇപ്പോൾ നമ്മുടെ പപ്പടപ്പുളി കംപ്ലീറ്റ് ആയിട്ട് റെഡിയായി കഴിഞ്ഞു. ഞാനിനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാൻ പോവാണ്. അപ്പോൾ നമുക്കിനി ഈ പപ്പടപ്പുളി ഒന്ന് ചോറ് കൂട്ടി കഴിച്ച് നോക്കാം. ഓക്കെ, നമുക്കിനി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ. ഈ പപ്പടം പീസസൊക്കെ ഇങ്ങനെ എടുത്ത് ചോറിൽ നല്ലപോലെ കുഴച്ച് കണ്ടോ, ഇങ്ങനെ എടുത്ത് ചോറിലൊക്കെ ഇത് നല്ലപോലെ ഇതിങ്ങനെ മിക്സ് ചെയ്ത് ഇങ്ങനെ കണ്ടാൽ കഴിക്കാൻ തോന്നുന്നില്ലേ? വളരെ നന്നായിട്ടുണ്ട്. നല്ല പുളിയുടെ ടേസ്റ്റ് മേലെ നിൽക്കുന്നുണ്ട്. അതേപോലെ ഉള്ളിയുടെയും പപ്പടത്തിൻ്റെയും ഒക്കെ ടേസ്റ്റ് വളരെ രസകരമായിട്ടുണ്ട്. നല്ല ടേസ്റ്റി. എല്ലാവർക്കും ഇത് വീട്ടിൽ ഒരു പ്രാവശ്യമെങ്കിലും ചെയ്ത് നോക്കാം. നല്ല നല്ലപോലെ ഇഷ്ടപ്പെടും. അതല്ലാതെ ഈസി ആയിട്ടുള്ളൊരു കൂട്ടുമാണ്, അതായത് ഈസി ആയിട്ടുള്ളൊരു ഒഴിച്ച് കറിയുമാണ്. പിന്നെ പപ്പടം വെറുതെ സൈഡായിട്ട് പപ്പടം കഴിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എന്തെങ്കിലും ഒരു ഒഴിച്ച് കറി ആവശ്യമാണ്. അപ്പോൾ ഇങ്ങനെ രണ്ടും കൂടി മിക്സ് ചെയ്താവുമ്പോൾ ഈസി ആയിട്ടൊരു ഡിഷാവും, ഒരു സൈഡ് ഡിഷാവും അല്ലേ? നമുക്ക് അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഈ പപ്പടക്കറി സോറി ഈ പപ്പടപ്പുളി വളരെ ഉത്തമമായ ഒരു സൈഡ് ഡിഷാണ് ചോറിന് എപ്പോഴും. ഓക്കെ, അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.